Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുടുക്കിമെട്ടയിലെ R C M wonder world എന്ന സ്ഥാപനത്തിൽ തീപിടുത്തം. ചക്കരക്കൽ പോലീസും കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സും എത്തി തീയണച്ചു. ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. കടയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. കത്തിച്ചുവെച്ച ചന്ദനത്തിരിയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് അനുമാനം. രാവിലെ കട തുറന്നതിന് ശേഷം സാധനങ്ങൾ വാങ്ങാൻ ഡിപ്പോയിലേക്ക് പോയതാണെന്നും തീപിടിക്കുവാനുള്ള കാരണം അറിയില്ലെന്നും ഇരുപത്തയ്യായിരം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നതായും ഉടമ എം ഒ ഗണേശൻ പറഞ്ഞു.
രാവിലെ കട തുറന്നിട്ട് ഞാൻ പോയത്, അടിച്ചു വാരിയിട്ടെല്ലാം റെഡിയാക്കിയിട്ട് പോയതാണ്. അതിന് ശേഷം സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിലേക്ക് പോയതാണ്. കമ്പനിയിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ എത്തിയ സമയത്താണ് എന്നെ വിളിക്കുന്നത്, ഇതിനകത്ത് ഇങ്ങനെ പുകയുണ്ട്. അപ്പോൾ അവരില്ലെന്ന് നോക്കുമ്പോൾ അവർക്ക് കയറാൻ കഴിയുന്നില്ല. അതാണ് വിഷയം ഉണ്ടായത്. ഉൽപ്പന്നങ്ങൾ ഈ ആർ സി എമ്മിന്റെ പ്രൊഡക്റ്റുകളായിരുന്നു. നമ്മളെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതും ആരോഗ്യമായിട്ടുള്ള പിന്നെ ചായപ്പൊടി, ആട്ടപ്പൊടി, തവിടെണ്ണ, അതുപോലെ അതേപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ സോപ്പും കാര്യങ്ങളിലാണ് ഉള്ളത്, പേസ്റ്റ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങൾ.
ആർ സി എം ഉൽപ്പന്നങ്ങളായ ഫുഡ് പ്രോഡക്റ്റും മറ്റുമാണ് കടയിലുണ്ടായിരുന്നത്. Leading fire officer R Prasendran, assistant station officer Harinarayanan, firewoman Josna, ഫയർമാൻമാരായ M Manish, G S Anoop, police ഓഫീസർമാരായ S I Bijumon, A S I Sumesh തുടങ്ങിയവരും തീയണക്കുന്നതിന് നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.